കച്ചവടം കുറഞ്ഞപ്പോൾ ഞെട്ടിക്കുന്ന ഡിസ്കൗണ്ടുകളുമായി ഓല എത്തിയിരിക്കുന്നു. ഓല ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗത്തിലെ വമ്പന്മാരായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ചു കാലമായി വിപണിയിൽ ഓലയുടെ ഡിമാൻഡ് വളരെ നന്നായി കുറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ വിൽപ്പന കണക്കുകൾ പ്രകാരം ഇത്രയും നാൾ ഒന്നാം സ്ഥാനത്തിരുന്ന ഓല നാലാം സ്ഥാനത്തേക്ക് വീണിരിക്കുന്നു. അതേസമയം ബജാജ്, ടി വി എസ്, ഏഥർ എന്നീ കമ്പനികൾ വിൽപ്പന കണക്കിൽ മൂന്നാമതെത്തുകയും ചെയ്തു. വാങ്ങിച്ചതിന് ശേഷമുള്ള സേവനങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരം പരാതികൾ ഉയർന്നതും ഓലയ്ക്ക് വിപണിയിൽ തിരിച്ചടിയുണ്ടാക്കി. കഴിഞ്ഞ മാസം ബജാജ് ചേതക്കാണ് ഏറ്റവും അധികം വിൽക്കപ്പെട്ട മോഡൽ. ടി വി എസ് ആണ് രണ്ടാം സ്ഥാനത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ആറ് യൂണിറ്റായിരുന്നു ഓലയുടെ വിൽപ്പന. എന്നാൽ അത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എത്തിയപ്പോൾ വാഹന പോർട്ടൽ അനുസരിച്ച് എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് യൂണിറ്റായി മാറി. നഷ്ടപ്പെട്ടു പോയ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കാനായി ഓല ഇപ്പോൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഹോളി ഫ്ലാഷ് സെയിലിൽ വമ്പൻ ഡിസ്കൗണ്ടുകളാണ് ഓല പ്രഖ്യാപിച്ചിരിക്കുന്നത്. S one air electric scooter ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെ വിലക്കുറവിൽ ലഭ്യമാകും.